ഒരു വിവാഹ വിശേഷത്തിലേക്കാണ്. നമുക്കറിയാം, വിവാഹം ഇപ്പോൾ ഇത്ര വലിയ ആർഭാടമാക്കണോ, ഇത് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് കൊണ്ടുപോകണോ തുടങ്ങിയ ചർച്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിയതാണ്. പക്ഷേ ആർഭാടമായിട്ടൊക്കെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. വിവാഹ ചടങ്ങിന് മുൻപേ തന്നെ പല പല ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നടന്ന ഒരു സംഭവമാണ് സിനിമയെ പോലെ വളരെ ഗംഭീരമായിട്ടൊക്കെ ചിത്രീകരിക്കുന്ന ഒരു പ്രീ വെഡ്ഡിങ് ഷൂട്ട്. അത് എത്രത്തോളം മനോഹരമാക്കാമെന്ന ചിന്തയിൽ വെള്ളത്തിലിറങ്ങിയുള്ള ഷൂട്ടിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ ഷൂട്ടിനിടെ അങ്ങോട്ടേക്ക് അതിഥിയെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. എന്തോ ഭാഗ്യം കൊണ്ട് വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. ശരി, അഭിരാമി മോഹൻ നമ്മളോട് പറയും. അഭിരാമി, ആ വട്ടമിട്ടതുകൊണ്ട് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിൽ ക്യാമറ പിടിച്ച ആളോ അല്ലെങ്കിൽ വധുവോ വരണോ ഒന്നും ഇത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപകടമൊക്കെ ഉണ്ടാകാതെ പോയല്ലോ അല്ലേ?
ആ, ദിവിഷ്, ഭാഗ്യം കൊണ്ട് അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ആ, അവർ രക്ഷപ്പെട്ടു. അവരുടെ മനക്കരുത്താണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ആ, ഈ ഇപ്പോൾ ഈ ഒരു ആ, കാലത്ത് നമുക്ക് ഈ പ്രീ വെഡ്ഡിങ്ങും പോസ്റ്റ് വെഡ്ഡിങ്ങും ഒക്കെ ഇല്ലാതെ ഒരു വിവാഹം നമുക്ക് ചിന്തിക്കാനേ ആ, കഴിയില്ല. അങ്ങനത്തെ ഒരു കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ, ഉ, ജീവിതത്തിൽ ആ- ഒരിക്കൽ സംഭവിക്കുന്ന ആഘോഷമായി ആ, നടക്കുന്ന ഒരു വിവാഹം അത് എക്കാലത്തും ഓർമ്മിക്കാൻ ആ, തരത്തിൽ ആ, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യാന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അങ്ങനെ വെറൈറ്റി ആയി ചെയ്യാൻ പോയി അപകടത്തിൽപ്പെടുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ thalsamayam reporter ഇൽ തന്നെ ആ കാര്യങ്ങളൊക്കെ ഉം, നിരവധി തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആ, ദൃശ്യങ്ങളാണിത്. അവർ അവരുടെ സേവ് the date ചിത്രീകരിക്കാൻ വേണ്ടി ഒരു ആ, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ സേവ് the date ഒക്കെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായി ആ പാമ്പ് എത്തുന്നത്. പാമ്പ് എത്തുന്നത് ഇവരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ക്യാമറ എടുക്കുന്ന ആളുടെയോ ആ വധുവിൻ്റെയോ വരൻ്റെയോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ, ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അപ്പുറത്ത് നിന്ന് ആരോ വിളിച്ചു പറയുന്നത് ഒരു പാമ്പ് പോകുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് നമ്മൾ പാമ്പെന്ന് കേൾക്കുമ്പോൾ ഒന്ന് അന്താളിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിലിരിക്കുന്ന വധുവും ആ, വരനും അവരുടെ ആ, ഈ ഉം, പേടി കൂടാതെ അവിടെ ഇരുന്ന് ആ മനസാന്നിധ്യം ആ, കൈവിടാതെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് അവർ ഈ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ പെൺകുട്ടി ആ പാമ്പിനെ കണ്ട് നിലവിളിക്കുന്നുണ്ട്. അപ്പം വരൻ പറയുന്നുണ്ട്, ഉം, പേടിക്കാതിരിക്കണം, മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് അതുവഴി അങ്ങ് പൊക്കോളും, മിണ്ടാതിരിക്കണം, അനങ്ങാതിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അനങ്ങാതിരുന്നപ്പോഴാണ് ആ പാമ്പ് അവരുടെ ഇടയിൽ കൂടി അങ്ങനെ ഇഴഞ്ഞങ്ങ് പോയത്. എന്തോ ഭാഗ്യത്തിന് വലിയൊരു അപകടം ഒഴിവായി. ഈ ഇവരുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അപ്പം തന്നെ.
ശരി, എന്തായാലും ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അല്ലേ ചിലപ്പോൾ ജീവിതം വെച്ചുള്ള കളികൾ പലപ്പോഴും കാണാറുണ്ട്. അപകടമുണ്ടാകാതെ പോകുന്നത് ഭാഗ്യം. പലതും അങ്ങനെയല്ല സംഭവിക്കാറ്. ശരി, അപ്പോൾ അഭിരാമി.